ഇ പി ജയരാജന്റെ പിണക്കത്തിലും പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകളിലും കലങ്ങിമറിഞ്ഞ് CPIM രാഷ്ട്രീയം. ബ്രാഞ്ച് സമ്മേളനങ്ങൾ പുരോഗമിക്കുന്നതിനിടെ ജാഗ്രതയോടെയാണ് നേതാക്കളുടെ പ്രതികരണങ്ങൾ. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ സർക്കാരിൽ സമാന്തര അധികാര സംവിധാനമില്ല എന്ന പ്രഖ്യാപനവുമായി പി ജയരാജൻ രംഗത്തെത്തി. അതേസമയം LDF convener സ്ഥാനം നഷ്ടപ്പെട്ട ഇ പി ജയരാജൻ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനെത്തിയില്ല.
പി വി അൻവർ തുറന്നുവിട്ട ആരോപണങ്ങൾ CPIM branch സമ്മേളനങ്ങളെ ചെറുതല്ലാതെ സ്വാധീനിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. പി വി അൻവറിന്റെ ആരോപണങ്ങളാകട്ടെ ഒന്നിനു പിറകെ ഒന്നായി പുതിയ വെളിപ്പെടുത്തലുകളിലേക്ക് വഴി തുറക്കുന്നു. CPIM-ൽ മുൻപില്ലാത്ത ഒരു ശക്തി കച്ചേരി രൂപപ്പെട്ടിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. പാർട്ടിക്കുള്ളിൽ നിന്നുള്ള പിന്തുണയില്ലാതെ പി വി അൻവർ ഇത്ര കടുത്ത ആക്ഷേപങ്ങൾ ഉന്നയിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നു. ഇതിനെല്ലാം പിന്നിലുള്ളവരിൽ പി ജയരാജനുമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെ അദ്ദേഹം CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തുമെന്ന അഭ്യൂഹം വരെ ശക്തമായി. ഇതോടെയാണ് പി ശശിയെ തള്ളിപ്പറയുകയും പി വി അൻവറിനെ പിന്തുണയ്ക്കുകയും ചെയ്ത റെഡ് ആർമി എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിനെ തള്ളിപ്പറഞ്ഞ് പി ജയരാജൻ രംഗത്തെത്തിയത്. അപ്പോഴും പി വി അൻവറിനോടുള്ളത് സുരക്ഷിത അകലം മാത്രമെന്ന് വ്യക്തം.
എനിക്ക് ഈ റെഡ് ആർമിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പാർട്ടിയുടെ സാമൂഹ്യ മാധ്യമങ്ങളുമല്ലാതെ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങൾ ഞാനുമായിട്ട് ബന്ധമുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. എനിക്കത്തരം ഒരു മാധ്യമവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനം തുടങ്ങിയ സന്ദർഭത്തിൽ തന്നെ സംസ്ഥാന സെക്രട്ടറിയിലേക്ക് ആളുകൾ വരുന്നു എന്ന നിലക്ക് എൻ്റെ പേരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അത്തരം വ്യാജ വാർത്തകളൊന്നും കേരളത്തിലെ പ്രബുദ്ധമായിട്ടുള്ള ഇടതുപക്ഷ രാഷ്ട്രീയ സംസ്കാരമുള്ള ജനങ്ങൾക്കിടയിൽ വിലപ്പോകുന്ന പ്രശ്നമില്ല. പാർട്ടി സമ്മേളനങ്ങൾ ലക്ഷ്യമിട്ടിട്ട് പല വ്യാജ വാർത്തകളും വലതുപക്ഷ മാധ്യമങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതൊന്നും കേരളത്തിൽ വിലപ്പോകുന്ന പ്രശ്നമില്ല.
സമകാലിക രാഷ്ട്രീയ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയുള്ള പുസ്തകം ഉടൻ പുറത്തിറങ്ങുമെന്നും പി ജയരാജൻ അറിയിച്ചു. LDF convener സ്ഥാനം പോയതോടെ പിണങ്ങിയ ഇ പി ജയരാജനും പുസ്തകമെഴുത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. പാർട്ടിയുമായുള്ള അകലം തുടരുമെന്ന് വ്യക്തമാക്കിയാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള ഇ പി ജയരാജന്റെ വിട്ടുനിൽക്കൽ. തുടർച്ചയായി കമ്മിറ്റികളിൽ നിന്ന് വിട്ടുനിന്ന സമകാലിക ചരിത്രമുണ്ട് ഇ പി ജയരാജന്. പിന്നീട് മുഖ്യമന്ത്രി അടക്കം അനുനയിപ്പിച്ചാണ് നേതൃനിരയിൽ സജീവമാക്കിയത്. എന്നാൽ ഇക്കുറി കാര്യങ്ങൾ അത്ര ലളിതമല്ലെന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ ഉറപ്പിച്ചു പറയുന്നു. Political desk 24.